എറണാകുളം മഹാരാജാസ് കോളേജിൽ മന്ത്രി പി രാജീവിനെതിരെ കരിങ്കൊടി പ്രതിഷേധം. യുവജന കമ്മീഷൻ പരിപാടി കഴിഞ്ഞ് ഇറങ്ങുമ്പോഴാണ് കെ എസ് യു പ്രവർത്തകർ കരിങ്കൊടി കാട്ടിയത്. രാജീവിനെതിരായ കോൺഗ്രസ് നേതാവ് ദീപ്തി മേരി വർഗീസിന്റെ ആരോപണങ്ങൾക്ക് പിന്നിലെ പിന്നാലെയായിരുന്നു കരിങ്കൊടി പ്രതിഷേധം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ മഹാരാജാസ് കാലഘട്ടത്തിൽ അവിടെ പഠിക്കാത്ത രാജീവ് കോളേജ് ഹോസ്റ്റലിലെ ഇടിമുറിയിൽ വന്നിരുന്നെന്നും പി എം ആർഷോ ഇന്ന് ഉപയോഗിക്കുന്നതിനേക്കാൾ മോശം വാക്കുകൾ അന്ന് രാജീവ് ഉപയോഗിച്ചിരുന്നു എന്നുമായിരുന്നു ദീപ്തിയുടെ ആരോപണം.
ഇ പി ജയരാജൻ എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ നേതാവ് നിലവിൽ കുറച്ചു കാലമായി ഒരു റിക്രൂട്ടിംഗ് ഏജന്റായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ ദല്ലാളും ഇ പി ജയരാജനും എന്നെ സമീപിക്കുകയുണ്ടായി. അന്ന് പുറത്തുനിന്ന് അവിടെ പഠിക്കാത്ത പി രാജീവ് എന്ന ഡിവൈഎഫ്ഐക്കാരൻ എന്തിനായിരുന്നു എറണാകുളം മഹാരാജാസ് കോളേജിലെ ഇടിമുറിയിൽ വന്നിരുന്നത് എന്നൊക്കെ വ്യക്തമായി അറിയാവുന്ന ആളാണ് ഞാൻ. ആർഷോയേക്കാൾ ഭീകരതയായിരുന്നു അന്ന് മഹാരാജാസ് കോളേജിൽ പി രാജീവ് സൃഷ്ടിച്ചിരുന്നത്.